പോയാലേ തിരിയൂ. പിന്നെ എടുക്കും. Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ടൗണ് വരെ പോവാണ്. ടൗണിൽ പോക്ക് തന്നെ പണി. നമ്മളാവശ്യത്തിന് നമ്മളല്ലാണ്ട് വേറെ ആരും പോകാണ്ടാവല്ലേ. അപ്പോൾ അങ്ങനെ എൻ്റെ പല്ലിന് ഞാൻ റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ടായിരുന്നു. റൂട്ട് കനാൽ ഒരോട്ടം ചെയ്ത് രണ്ടാമത്തെയും ചെയ്ത് 3 പ്രാവശ്യം എന്നോട് പോകാൻ പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച പോകാൻ പറഞ്ഞു ലാസ്റ്റത്തെ റൂട്ട് കനാലിന്. പക്ഷേ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ പോയിട്ടില്ല. ഇനിയിപ്പോൾ പോയാലുള്ള അവസ്ഥ അറിയില്ല, ഡോക്ടർ എന്ത് പറയുമാവോ, അപ്പോൾ വഴക്ക് പറയോ കലമ്പ് കിട്ടുമോ ഒന്നും അറിയില്ല. അതൊക്കെ പോയാലേ തിരിയൂ. പിന്നെ കുഴപ്പമില്ലാത്ത ഡോക്ടറാണ്, നല്ല ഡോക്ടറാണ്. അതുകൊണ്ട് പിന്നെ അത്ര പേടിക്കാനൊന്നുമില്ല, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോക്ടറാണ്. അതുകൊണ്ട് പേടിക്കാനൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതിപ്പോൾ നമ്മളെ ഫേവറേറ്റ് സ്ഥലത്തുള്ളതാ കണ്ടോ, ഇങ്ങനെ നടക്കും. നമ്മളെ വയലിൻ്റെ അരികത്തോട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇതൊരു സമയം ഇപ്പോൾ ഒരു സമയം എത്രയാ സീവ? 2 മണി, കൃത്യം 2 മണിക്ക് നമ്മൾ ഇറങ്ങി ഉച്ചയ്ക്ക് ശേഷം. രാവിലെ ഇറങ്ങാൻ നിന്നിയാ, പക്ഷെ രാവിലെ ഇറങ്ങാൻ നിന്നിട്ട് നമ്മൾ ഉച്ച വരെ നേരം കൂട്ടി നേരം കൂട്ടി കൂട്ടി ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായി. ഒരാഴ്ച നമ്മൾ പോവാണ്ട് മഴയൊക്കെ ആയതുകൊണ്ട് ടൗണിൽ പോകാൻ തന്നെ മടി പിടിച്ച് നിൽക്കേനു. അങ്ങനെ ഇന്നലെ രാത്രി ഞാനൊന്ന് എന്താ പറയുക ടൗണിൽ പോയേ, ഐഷുവിനെ കാണിക്കാൻ പോയിട്ടുണ്ട്. ആ വീഡിയോ മുന്നിലുണ്ടാവും. അപ്പോൾ ഇന്നലെ രാത്രിയാണ് പോയേ. അതിന് മുന്നിൽ ഒരാഴ്ച നമ്മളെവിടെയും പോയിട്ടില്ല. നല്ല മഴയും നല്ലൊരു കാലാവസ്ഥ. ഇന്ന് പിന്നെ മഴ കുറവാണ്, ഇന്ന് കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. വേണ്ട, നമ്മുടെ സ്ഥലമാണ് ഇതൊക്കെ, അടിപൊളി സ്ഥലം. ഇതാണ് നമ്മുടെ വയലും. പിന്നെ അതാ കണ്ട അവിടെയൊക്കെ നല്ല വലിയ മല പോലെ നല്ല രസമില്ലേ, അടിപൊളി സ്ഥലം. ഇതെൻ്റെ അനിയത്തി പോകുന്നു, അവളും ഞാനും കൂടിയാണ് പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ നടക്കുകയാണ്, കുറച്ചധികം നടക്കുകയാണ്. നമ്മൾ ഞാൻ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ വണ്ടി കിട്ടാൻ കുറച്ച് പണിയാണ് ഇവിടുന്ന്. അപ്പോൾ വെമ്പടി ടൗണിൽ പോയാൽ വണ്ടി കിട്ടും. അപ്പോൾ അവിടത്തേക്ക് നടക്കുകയാണ്. ഇതിപ്പോൾ കോളാരി ഭാഗത്തൂട്ടാ പോവുക, നമ്മളെ തോട്.
ഇതാണ് നമ്മുടെ, കാണുന്നുണ്ടോ? ഇതാ നമ്മുടെ തോട് കണ്ടോ? പക്ഷെ വെള്ളം നിറഞ്ഞൊഴുകുന്നുണ്ട്, നല്ല വെള്ളമായിട്ടുണ്ട്. നമ്മളപ്പോൾ ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പം ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പം ഞാനിങ്ങനെ നടന്ന് വെമ്പടിയിലെത്തുമ്പോഴേക്കും നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വാ. അപ്പോൾ എന്താ പറയുക, അപ്പോഴത്തേക്ക് നമ്മൾ വെമ്പടിയിലെത്തും. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വാ കേട്ടോ.
അപ്പോൾ ഇന്നലെ രാത്രിക്ക് ആയിഷുവിന് നല്ല പനിയും ചുമയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ചുമ ഉണ്ടായിരുന്നു രാത്രിക്കൊക്കെ. ഇന്നലെ രാത്രി തൊട്ടല്ല, മിന്നാന്ന് രാത്രിക്കൊക്കെ നല്ല ചുമ ഉണ്ടായിരുന്നു. പിന്നെ പനി മിന്നാന്ന് രാത്രിക്കും ചെറിയ ചെറിയതായിട്ട് പനി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി, ഇന്നലെ പകൽ പോകേണ്ടതാണ്, പക്ഷെ നല്ല മഴയും കാര്യങ്ങളായതുകൊണ്ട് ഞാൻ പിന്നെ പകൽ പോയിട്ടില്ല. പിന്നെ രാത്രി ഒരു 7 മണി 7:30 ആ സമയത്താണ് ഞങ്ങൾ പോയത്. രാത്രിയാകുമ്പോൾ നല്ല വൃത്തിയിൽ പോയിട്ട് വരാം. പിന്നെ അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തി എന്താ അവിടെ ബില്ലൊക്കെ കൊടുത്ത് നമ്മളിങ്ങനെ ഡോക്ടർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മുടെ മുന്നിൽ രണ്ടാളുണ്ടായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. അവർ കയറിയിട്ട് നമുക്ക് കയറണം. അങ്ങനെ നമ്മളിവിടെ കാത്തിരിക്കുന്നുണ്ട്. ഐഷു എന്തൊക്കെയോ പറയുന്നുണ്ട് പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട്. പിന്നെ ഫസൽ എന്നാണ് ഡോക്ടറെ പേര്. അപ്പോൾ ഡോക്ടറെ മുന്നിൽ മിഷൻ ഹോസ്പിറ്റലാണ് നമ്മൾ കാണിക്കാൻ പോയത്, HNC mission hospital. അപ്പോൾ അവിടെ ഫസൽ ഡോക്ടർ ഒരു 8 മണി വരെയുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് മുന്നിലേ കാണിക്കണമെന്നുള്ളതുകൊണ്ട് ഒരു 7 മണി 7:15 ആ സമയത്താണ് നമ്മൾ പോയത്. പിന്നെ അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ അവിടെ നിന്നപ്പോൾ എനിക്കൊരു ചെരുപ്പ് വാങ്ങണമായിരുന്നു. അപ്പോൾ അവിടെ തന്നെ അടുത്തുള്ളൊരു ഷോപ്പിൽ പോയിട്ട് ചെരുപ്പൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടെ വണ്ടിക്ക് വേണ്ടി കാത്തിരിക്കുക. വണ്ടി അങ്ങോട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടിയൊക്കെ വന്ന് നമ്മൾ തിരിച്ചു പോകുമ്പോൾ ആയിഷു അസ്ലിക്കൊന്നും വാങ്ങാണ്ട് പോയാൽ പിന്നെ അസ്ലി എന്നെ അവിടെ നിന്ന് തിരിച്ചയക്കും, അങ്ങോട്ടേക്ക് എന്നെ പോട്, എന്തെങ്കിലും വാങ്ങിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞാൽ. അങ്ങനെ മിഠായി വാങ്ങി, ഡയറി മിൽക്ക് വാങ്ങി. ഇതാ ഈ ഒരു ചെരുപ്പാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഉറക്കം ഉറങ്ങി. ദോശയാണ് ഇന്ന്. അപ്പോൾ ഞാൻ കുറച്ച് ദോശയൊക്കെ ചുട്ടു. അപ്പോൾ ഇതാണ് ഇന്നലത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ അതാ കണ്ട നമ്മുടെ ദോശയാണിത്. അപ്പോൾ ഈ ഒരു ദോശയൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി.
അപ്പോൾ കണ്ടല്ലോ അല്ലേ ഇന്നലത്തെ ഹോസ്പിറ്റലിൽ പോയ വീഡിയോ. അപ്പോൾ നമ്മളിപ്പോൾ വെമ്പടിയിലെത്താറായി. അപ്പോൾ വെമ്പടിയിലെത്തിയിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ കാണാം.
അങ്ങനെ നമ്മൾ ടൗണിലേക്ക് പോവാണ്. ടൗണിൽ പോയിട്ട് കുറേ ആവശ്യമുണ്ട് നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ ആവശ്യത്തിന് വേണ്ടി പോകുമ്പോൾ നിങ്ങളോട് വീഡിയോ എടുത്ത് കഴിഞ്ഞ പാടെ തന്നെ എനിക്ക് വണ്ടി കിട്ടി. ഇതാ ഒരാൾ വണ്ടി എന്താ പറയുക എന്തോ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വണ്ടി കിട്ടുകയും ചെയ്തു. മട്ടന്നൂർ വരെ വണ്ടിയും കിട്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പാലോട്ടള്ളി എത്താറായി.
ഡോക്ടറെ അടുത്ത് എത്താറായി. ഇതാ മേലയിലാണ് പാലോട്ടുള്ളിയിൽ.
ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മേലെയാണ്. അപ്പം നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ആ ഇതാ കണ്ടേ, ഓരോ സ്റ്റെപ്പ് കയറുന്നതിന് ഓരോ 2 പോയിന്റ് ഇത്ര കലോറി കുറയും പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ട് നല്ല മോട്ടിവേഷൻ സംഭവം ഇത്.
അങ്ങനെ നമ്മളത് ആ ഹോസ്പിറ്റലിലെത്തിയത്. ആ ഹോസ്പിറ്റലിൻ്റെ പേര് ഇതാണ്, ഡെൻറ്റ് സേവർ എന്ന് പറഞ്ഞിട്ട്, ഡെൻറ്റ് സേവർ എന്ന് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ പോയി നോക്കുമ്പോൾ ഡോക്ടർ ഭക്ഷണം കഴിക്കുമായിരുന്നു ഉച്ച സമയത്ത്. ഫുഡ് കഴിക്കുന്ന സമയത്തേനും നമ്മൾ പോയത്. അതുകൊണ്ട് അവർ ഫുഡൊക്കെ കഴിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് കുറേ സമയം നമ്മൾ അവിടെ കാത്തു നിന്നു.
അപ്പം നമ്മൾ ഡോക്ടറെ കാണിച്ച് തിരിച്ചു വരിക. അപ്പം ഞാൻ ഈ ഒരു സ്റ്റെപ്പിൻ്റെ കഥയാണ് പറഞ്ഞത്.
അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് ഇറങ്ങി പിന്നെ നമ്മൾ നേരെ മട്ടന്നൂർ പോവാണ്. ടൗണിൽ പോയിട്ട് കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. നമ്മൾ എന്താ പറയുക, ആർട്ടിൻ്റെയും സംഭവങ്ങൾ, ആർട്ടിൻ്റെ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉള്ള ഷോപ്പ് പോകണേനും. ഇതാ ഇവിടെ എല്ലാ ഒരു മുക്കാൽ ഭാഗം സംഭവം കിട്ടുന്നുണ്ട് നമുക്ക്. എന്താ പറയുക, സേവ് the ഡേറ്റിന് വേണ്ട സംഭവങ്ങളും നമ്മളെ എന്താ എല്ലാ ആർട്ടിൻ്റെ മുക്കാൽ ഭാഗം സംഭവം ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്നും കിട്ടാണ്ടൊന്നുമില്ല. പക്ഷേ ഇന്നലെ ഞാൻ പോയ സംഭവം എനിക്ക് കിട്ടിയില്ല. അത് ഒരു മുത്ത് പോലത്തെ ഒരു സാധനമാണ്. അത് നോക്കുമ്പോൾ അതിൻ്റെ ഗോൾഡൻ കളറുണ്ട്, പക്ഷെ സിൽവർ കളർ കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾ കുറേ സമയം അവിടുന്ന് എന്തൊക്കെയോ നോക്കി, എന്തെങ്കിലും എന്താ വർക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ എന്തെങ്കിലും ചെയ്യാലോ എന്നുള്ള രീതിയിൽ കുറേ നോക്കി. അപ്പോൾ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ തുടങ്ങണം, നോക്കട്ടെ ഇൻഷാ അള്ളാ. പിന്നെ ഇതാ സേവ് the ഡേറ്റിൻ്റെയും പിന്നെ എൻഗേജ്മെൻറ്റിന് വീഡിയോ ആക്കുന്നില്ലേ, ഇതാ ഇത് എന്താ കത്തിക്കുന്ന മെഴുകുതിരി, അത് നമുക്ക് കത്തിച്ച് വെക്കാൻ പറ്റുന്ന ആ സംഭവം. കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഡയറി, നല്ല നല്ല ഡയറിയൊക്കെ ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് റെസിൻ ബബിൾ റിമൂവർ സൊല്യൂഷൻ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ക്യൂട്ട് ക്യൂട്ട് ഡയറി ഉണ്ട്. പിന്നെ ഇത് ഹോൾഡ് അവർ ഡേറ്റ് എന്നും പറഞ്ഞിട്ട് ആ വീഡിയോ എടുക്കുമ്പോൾ വെക്കുന്ന സംഭവങ്ങളില്ല, അതൊക്കെയാണ്. പിന്നെ ഇത് ഡയറി. ഇത് ഡയറി എന്ന് പറയുമ്പോൾ നല്ല നല്ല രസമുള്ള ഡയറി ഉണ്ട്, ക്യൂട്ട് ക്യൂട്ട് ഡയറി ഉണ്ട്. പിന്നെ അതൊന്നും നമ്മൾ വാങ്ങാൻ പോയില്ല. എന്താ റേറ്റ് തന്നെ കണ്ടപ്പോൾ ഞാൻ കണ്ണ് തള്ളി, പിന്നെ വാങ്ങിയില്ല. ഇൻഷാ അള്ളാ വാങ്ങണം. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങി വണ്ടിയിൽ ഇരിക്കുകയാണ്. വണ്ടിയിൽ കുറച്ചും കൂടി ആൾ വരാനുണ്ട്, അതുകൊണ്ട് അവരെയും കാത്തിരിക്കുകയാണ് നമ്മൾ വണ്ടിയിൽ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ ഇപ്പം മഴയായതുകൊണ്ട് തന്നെ റോഡൊക്കെ മൊത്തം പോയിട്ടുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ റോഡ് ഫുള്ള് പോയിട്ടുണ്ട്. ദവമ്പടിയുള്ള റോഡാണ് ഇത്. ഇതിൻ്റെ ഒരു അവസ്ഥ നോക്കി കുളം പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനെന്താ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ ഇവിടുന്ന് കുറച്ച് മുട്ടായിയും സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ മുട്ടായിയൊക്കെ വാങ്ങി. പിന്നെ ഞാൻ എൻ്റെ നൊസ്റ്റു മിഠായിയൊക്കെ കണ്ടപ്പോൾ പിന്നെ എനിക്ക് വാങ്ങാതെ രക്ഷയില്ലല്ലോ. മിൽക്കി ബാർ, പിന്നെ പാൽക്കട്ട. പാൽക്കട്ടൊക്കെ പണ്ട് എത്ര തിന്നതാണ്, ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ പാൽക്കട്ടയൊക്കെ. പിന്നെ ഒരാളിതേ ഇതിൻ്റെ മേലെ ഇരിക്കുന്നുണ്ട്, നമ്മളെ നോക്കിയിട്ട്. ഇതാ കണ്ടോ, മേലെ തുച്ഛത്ത് പോയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പം ഞാനത് കണ്ടപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ കുറേ കുരങ്ങന്മാരുണ്ട് അവിടെ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തോ പണിയിലാണ് ആൾ. പിന്നെ ഇന്നലെ ഞാൻ വാങ്ങിയ ചെരുപ്പ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ വെളിച്ചത്തുനിന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാൽ ഇതാണ് ആ ചെരുപ്പ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊരു ഗ്രേ കളർ അല്ല, ഗ്രേ കളറല്ല, ബ്രൗൺ കളർ ചെരുപ്പാണ്. പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ ബ്ലൂ അല്ല ബ്ലാക്ക് പോലെ ഉണ്ട്.
തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വന്ന വഴി തന്നെ തിരിച്ചു പോവാണ്. നല്ല മഴക്കാറുണ്ട്. ഇതെപ്പം പെയ്യുമെന്ന് പറയാൻ പറ്റില്ല. കുടയെടുത്തിട്ടുമില്ല, അതാണ് സംഭവം. പെയ്താൽ നനഞ്ഞു പോകണം. പിന്നെ മഴ നനയാൻ ഇഷ്ടമുള്ള ആൾക്കാരായതുകൊണ്ട് കുട എടുക്കാതെ, മഴ നനയാലോ എന്നുള്ള ആഗ്രഹത്തിൽ കുട എടുക്കാതിരിക്കുന്നേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ നേരെ ടൗണിൽ പോയി, നിങ്ങൾ കണ്ടല്ലോ, ടൗണിൽ പോയിട്ട് സാധനമെല്ലാം വാങ്ങി പിന്നെ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനി പെരക്ക് പോയിട്ട് ആയിഷുവിനും അസിലേക്കും പെരക്ക് പോയിട്ട് നമുക്ക് ആയിഷുവിനും അസിലിനും സന്തോഷിപ്പിക്കണം. മുട്ടായി കൊടുത്തിട്ട് അതേ നടക്കൂ. അപ്പോൾ ഡയറി മിൽക്ക് വാങ്ങിയിട്ടുണ്ട്, അത് കൊടുത്ത് സന്തോഷിപ്പിക്കലേ നടക്കൂ. അപ്പോൾ അതിൽ വരുമ്പോൾ നല്ല കരച്ചിലാണ്, കൂട്ടായിട്ട് കൂട്ടി കൂട്ടെന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. ഞാൻ പിന്നെ കൂട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇനിയിപ്പോൾ ചാർജ് തീരാനായി. ഇനി എന്തായാലും വീഡിയോ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ വരാം. അതുവരേക്കും ബായ്.